പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി, സ്തുതിയും സ്തോത്രവും. ഞാൻ ചങ്ങനാശ്ശേരി തുരുത്തിയിൽ ഫെറ സെൻറ്റ് മാർത്ത പള്ളിയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ലിസി ജെയിംസ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആ ഉടമ്പടി നിയോഗ നിയോഗത്തിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നതിൽ ഒന്നാമത്തെ നിയോഗം എൻ്റെ ഭർത്താവിൻ്റെ കുടുംബം കുടുംബത്തിലെ വസ്തു വിൽക്കുന്നതിനെക്കുറിച്ചായിരുന്നു. പത്ത് വർഷമായിട്ട് അത് വിൽക്കാതെ കിടന്നിരുന്നു. ഇവിടെ നിന്ന് നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി ഞാനവിടെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കുകയും അതവിടെ ഇടുകയും ചെയ്തതിൻ്റെ ഫലമായി നല്ല രീതിയിൽ ആ വസ്തു വിൽക്കുവാൻ സാധിച്ചു. പിന്നെ എന്നെ എൻ്റെ മകന് കാനഡയിൽ പോകാനുമായിട്ട് പി ടി എ എക്സാം എഴുതാനായിട്ട് ഇരുന്നു. അവൻ മോൻ ഇവിടെ വന്ന ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പരീക്ഷ അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിപ്പോയി. അതിനുശേഷം എക്സാം എഴുതി. എക്സാം ഭയങ്കരം പാടായിരുന്നു, അമ്മ എനിക്ക് കിട്ടുകയില്ല, ഭയങ്കരം പാടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. ഞാനത് സബ്മിറ്റ് ചെയ്തതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ വിഷമിക്കണ്ട, പരിശുദ്ധ അമ്മ നിന്നെ സഹായിക്കും. അവൻ്റെ കൂടെ തൃശ്ശൂരായിരുന്നു അവന് സെൻറ്റർ കിട്ടിയത്. കൂട്ടുകാരനുമായിട്ടാണ് പോയി എഴുതിയത്. കൂ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് കൂട്ടുകാരൻ്റെ റിസൾട്ട് വന്നു, അവൻ ഫെയിലായി. പക്ഷേ കൊച്ചിൻ്റെ റിസൾട്ട് അന്നും വന്നില്ല, പിറ്റേ ദിവസം വന്നില്ല, അതിന് പിറ്റേ ദിവസവും വന്നില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ലമ്മേ എനിക്ക് കിട്ടുകയില്ല എന്ന് പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, നീ വിശ്വസിക്ക്, നിനക്ക് കിട്ടും. അപ്പോൾ ഞാൻ ജപമാല ചൊല്ലി കാഴ്ചവെച്ചിരുന്നു. ആ ജപമാല ചൊല്ലി കാഴ്ചവെച്ചപ്പോൾ മൂന്ന് മണി സമയം വെളുപ്പിന് എന്നെ വിളിച്ച് എൻ്റെ മകൻ പറഞ്ഞു, അമ്മ മെയിൽ വന്നു, ഞാൻ പാസ്സായി, അറുപത്തഞ്ച് ശതമാനം മാർക്കോടുകൂടി ഞാൻ പാസ്സായെന്ന് പറഞ്ഞു. അതിനുശേഷം അതിനു മുമ്പ് ഞാൻ പത്രം ഇട ഞാൻ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് പോകുമായിരുന്നു. അതിന് ബസ് കയറി വേറൊരു സ്ഥലത്ത് കൊണ്ട് കൊടുക്കും. കാരണം ഓട്ടോറിക്ഷയിലും കടകളിലുമൊക്കെ കൊടുക്കുമായിരുന്നു. കടകളിൽ ഒരു മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്തപ്പോഴത്തേക്ക് ആ മെഡിക്കൽ സ്റ്റോർ ഉടമ എന്നോട് പറഞ്ഞു, വേറെ വല്ല പണിക്കും പോവും, ഇതും കൊണ്ട് നടക്കുന്നവരെ ചാട്ടവാറ് കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഉറപ്പായിട്ടും എൻ്റെ മകൻ ജയിക്കും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ആ സഹോദരൻ എന്നോട് പറഞ്ഞതിൽ എനിക്ക് വിഷമമൊന്നും തോന്നിയില്ല, എനിക്ക് സന്തോഷമായിരുന്നു തോന്നിയത്. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ, എൻ്റെ അമ്മേ, എന്നെയല്ല പറഞ്ഞത്, അമ്മയെ പറഞ്ഞത്, അമ്മ ആ മകനോട് ക്ഷമിക്കണേ എന്ന് ഞാൻ പറഞ്ഞു.
അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പത്രമെല്ലാം കൊടുത്തു. പിന്നെ എൻ്റെ മകൻ കാനഡയ്ക്ക് പോകാനായിട്ട് ലോണിന് അപേക്ഷിക്കണമായിരുന്നു ലോണിന് അപേക്ഷിക്കണമായിരുന്നു അപ്പോൾ ലോണിന് അപേക്ഷിക്കണമെങ്കിൽ അതിൻ്റെ പേപ്പർ വർക്കെല്ലാം ചെയ്തപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട് വശത്തെ റോഡ് അത് പഞ്ചായത്ത് റോഡല്ലായിരുന്നു. അറുപത്തിമൂന്ന് വർഷമായിട്ട് അത് പഞ്ചായത്ത് റോഡല്ലായിരുന്നു. അപ്പം ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗത്തൊരു പത്ത് പതിനഞ്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു വഴിയായിരുന്നു. ആ വഴിയിലൂടെ ഓട്ടോറിക്ഷയും സൈക്കിളും സ്കൂട്ടറും എല്ലാം പോകുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വീടിൻ്റെ ആ വഴിയുടെ ഫ്രണ്ട് വശത്തെ ഒരു വീട്ടിലെ ആൾക്കാരുടെ സ്ഥലം കൊടുക്കാൻ വേണ്ടി അവരൊരു മൂന്നടിയും കൂടെ അതിന് വീതി കൂട്ടി. വീതി കൂട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്പം ഇത് മോനും അച്ഛയും കൂടെ പല പ്രാവശ്യമായിട്ട് പഞ്ചായത്തിൽ കയറി ഇറങ്ങി നടന്നു. അപ്പോഴൊന്നും ഇത് സാധിച്ചില്ല. അതിന് പിന്നെ കമ്മിറ്റി കൂടണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ അവർ പല പ്രാവശ്യവും പല ഒഴിവൊഴിവുകളും പറഞ്ഞു വിട്ടു. അത് അതിനുശേഷം ഞാൻ ഞങ്ങളുടെ പള്ളിയിലെ വാർഡിൻ്റെ കൂട്ടായ്മ ലീഡറാണ്. ആ വീ എൻ്റെ വീടിൻ്റെ ഫ്രണ്ട് വശത്തുള്ള ഈ വസ്തുവിൻ്റെ ഉടമസ്ഥന് പ്രസിഡൻറ്റുമാണ്. അപ്പം ഞങ്ങൾ ഈ സെബസ്ത്യാനോസിൻ്റെ കഴുന്നെടുത്ത് കൊണ്ടുവരുന്ന സമയമായിരുന്നു വീടുകളിൽ. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഈ കഴുന്നും കൊണ്ടിങ്ങനെ വരുമ്പോഴത്തേക്കാണ് കൊച്ചു പഞ്ചായത്തിൽ നിന്ന് ആ അളവുകാരനെ എഞ്ചിനീയറേയും വിളിച്ചോണ്ട് വന്നത്. ആ കറക്റ്റ് സമയത്തായിരുന്നു. അപ്പം എൻ്റെ കൂടെ വന്ന ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ ആ എഞ്ചിനീയറെ വിളിച്ച് മാറ്റി നിർത്തി പറഞ്ഞു, ഇത് ഞങ്ങളുടെ വഴിയാണെന്ന് പറഞ്ഞു, ഞങ്ങൾ കൊടുത്ത സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ അളന്നില്ല. അളക്കാതെ എഞ്ചിനീയറുമായിട്ട് പരസ്പരം പറഞ്ഞിട്ട് അവർ തിരിച്ചു പോയി. തിരിച്ചു പോയി കൊച്ചു പിറ്റേ ദിവസം വീണ്ടും അച്ഛയായിട്ട് പഞ്ചായത്തിൽ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് നടക്കില്ല, ഇത് സ്വകാര്യ വഴിയാണ് എന്ന് പറഞ്ഞു. അത് അവർ തന്നെ പറഞ്ഞു. അപ്പോൾ ഇത് ശരിയാകത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ അവരോട് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്ക് പിന്നെ പക്ഷെങ്കിൽ ആ സഹോദരന് വേറെ ഒന്നും വെച്ചോണ്ടല്ല പറഞ്ഞത്, ഇത് ഞങ്ങൾ കൊടുത്തിട്ടാണ് ഇത്രയും വഴി വീതി കൂട്ടിയത് എന്നുള്ളൊരു ഒരു ധാരണ ധാരണയിലാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷെ ഞാൻ അവരോട് ഒരപേക്ഷയൊക്കെ എഴുതി മേടിച്ച് അതുകൊണ്ട് കൊടുത്തിട്ടൊന്നും അവർ സമ്മതിച്ചില്ല. സമ്മതിക്കാതിരുന്ന് കൊച്ചു വിഷമിച്ചു, ഇനി എനിക്ക് ഈ വർഷം എനിക്ക് കോളേജിൽ അഡ്മിഷൻ കിട്ടിയാലമ്മേ, ലോണൊക്കെ ശരിയായി വരണമെങ്കിൽ ഭയങ്കര പാടാണ്, ഇതൊക്കെ ഇനി എന്ന് ഈ പേപ്പർ വർക്കൊക്കെ നടത്താനാ എന്നൊക്കെ എന്നോട് ഞാൻ പറഞ്ഞു, മോൻ വിഷമിക്കേണ്ട. അവസാനം അച്ഛൻ മോനും അടുത്ത് പോകാതിരുന്നു. ഒരു ദിവസം ഞാൻ കൃപാസനമ്മയുടെ ഫോട്ടോയുടെ മുമ്പിൽ ചെന്ന് പറഞ്ഞു, അമ്മ എൻ്റെ കൂടെ വരണം, അമ്മയുടെ ഉപ്പ് ഞാൻ കയ്യിൽ പിടിച്ചു, എന്നോ ഞാനിത് ഇന്നിത് ഈ പേപ്പർ മേടിക്കാതെ തിരിച്ചെന്നെ അമ്മ വിടരുത് എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ഈ ഉപ്പുമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ മേശ, അപ്പം എന്നെ കണ്ടു, സെക്രട്ടറി എന്നെ കണ്ടു, എന്നോട് പറഞ്ഞു അകത്തോട്ട് കയറി വരാൻ പറഞ്ഞു. ഞാൻ കയറി ചെന്നു.
കയറി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എൻ്റെ കയ്യിലിരുന്ന ഉപ്പ് ഒരു നുള്ളെടുത്ത് ഞാൻ ആരും ചവിട്ടാത്ത രീതിയിൽ ആ സെക്രട്ടറിയുടെ മേശയുടെ മൂലയ്ക്ക് വെച്ചു. ഇപ്പോൾ സിസ്റ്റർ അല്ല സെക്രട്ടറി എന്നോട് ചോദിച്ചു, അവിടെ വഴി ഉണ്ടായിരുന്നാണോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു വഴി ഉണ്ടായിരുന്നതാണ് സാറേ, ഒരു അല്പം കൂടെ വഴി അവർ വീതി കൂട്ടി കൊടുത്തെന്നല്ലാതെ അവിടെ വഴിയില്ലാതില്ലായിരുന്നില്ല പറഞ്ഞു. അവസാനം താഴെ മേളിലേക്ക് പിന്നെ എൻജിനീയറെ വിളിച്ച് പറഞ്ഞു, അവർക്ക് അതിൻ്റെ പേപ്പർ ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. ഉടനെ ഈ എൻജിനീയർ മാഡത്തിനെ വിളിച്ച് പറഞ്ഞു, അത് ശരിയാകത്തില്ല മാഡം, കാരണം അതിൻ്റെ ഉടമസ്ഥൻ തന്നെയാണ് പറഞ്ഞത് ഞങ്ങൾ കൊടുത്ത വസ്തുവാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മാഡം പറഞ്ഞു, ഒന്നും ഇനി ഇങ്ങോട്ട് സംസാരിക്കണ്ട, അവർക്ക് ആ പേപ്പർ ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അതിൽ ഫോണിൽ കൂടെ സംസാരിച്ചാൽ ശരിയാകില്ല, ഞാൻ അവിടെ വന്ന് നേരിൽ സംസാരിക്കാമെന്ന് പറഞ്ഞ് എൻജിനീയർ താഴെ വന്നു. താഴെ വന്നിട്ട് പുള്ളിയായിട്ട് തർക്കിച്ചു. തർക്കിച്ച് പറഞ്ഞപ്പം സെക്രട്ടറി പറഞ്ഞു, ഇനി ഒന്നും ഇങ്ങോട്ട് സംസാരിക്കണ്ട, ഞാൻ പറയുന്ന അങ്ങ് കേട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അല്ല മാഡം, ഇത് ആ വസ്തുവിൻ്റെ ഉടമസ്ഥർ കേസ് കൊടുത്താൽ മാഡം ഇത് കുടുങ്ങുമെന്ന് പറഞ്ഞു. ഞാൻ ശരി, ഞാൻ കുടുങ്ങിക്കോളാം, അതിനകത്ത് ഇനി എന്ത് വന്നാലും ഞാൻ എടുത്തോളാം തീരുമാനമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു. അങ്ങനെ എൻജിനീയർ മേളിലോട്ട് കയറിപ്പോയി. കയറിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നോട് പറഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. മേളിലോ മേളിലേക്ക് കയറി ചെല്ലാൻ പറഞ്ഞു. മേളിലേക്ക് കയറി ചെല്ലാൻ പറഞ്ഞു. ഞാനവിടെ കുറേ സമയം നിന്നു. അവസാനം അത് കഴിഞ്ഞ് ഇങ്ങനെ പേപ്പർ എനിക്ക് എഴുതി തന്നു. അങ്ങനെ അത് ആ കാര്യം എനിക്ക് ശരിയാക്കി തന്ന അമ്മ. അതുകൂടാതെ എൻ്റെ കൊച്ച് പഞ്ചായത്തിൽ അതെല്ലാം കൊണ്ടുപോവുകയും ആ ലോണ് എല്ലാം ശരിയാകുകയും ചെയ്തു. അതുപോലെ അവന് കാനഡയിൽ പോകാൻ സാധിച്ചു. അതുപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ ദിവസവും കാണുന്നുണ്ട്. ആ അതിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ എൻ്റെ മോന് ജനുവരി ഒന്നാം തീയതി തൊട്ട് ജൂൺ വരെ സ്കൂൾ ഒരു സ്കൂളിൽ ജോലി കിട്ടി. അതിനും എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പ്രായമുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രായമുള്ളവരെ ശുശ്രൂഷിക്കുന്നതും അവർക്ക് വേണ്ടുന്നതൊക്കെ ചെയ്തു കൊടുക്കുന്നതും എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ അതുകൂടാതെ ഞാൻ ക്രൈസ്തവരായ എല്ലാവർക്കും എന്നെ ഞാൻ അറിയപ്പെടുന്ന ആണേലും അങ്ങോട്ട് ചെന്നാണേലും അവർക്ക് വേണ്ടുന്ന സഹായങ്ങളും എല്ലാം ഞാൻ ചെയ്തു കൊടുക്കും. കൂടാതെ ഞാൻ കുമ്പസാരം നടത്താറുണ്ട്. പിന്നെ എൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ പലർക്കും അസുഖങ്ങൾ വരുമ്പോൾ അത് കൊടുത്ത് അവർ സൗഖ്യം പ്രാപിച്ചിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ എല്ലാം ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതുപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് ഞാൻ പലർക്കും ഒരു കുറഞ്ഞതൊരു ഇരുപത്തഞ്ച് മുപ്പത് പേർക്കെങ്കിലും ഞാനത് ഷെയർ ചെയ്യാറുണ്ട്. അങ്ങനെ കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ എനിക്ക് പരിശുദ്ധി അമ്മയും എൻ്റെ ഈശോയും എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. ഒന്നിനും എനിക്ക് കുറവില്ലാതെ എൻ്റെ മകൻ പോയിരിക്കുന്ന സ്ഥലത്തും അവൻ അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി സ്തുതി ഞാൻ സമർപ്പിക്കുന്നു.
വിലാപങ്ങളുടെ പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരുണ്യം അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്, അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്. ലിസി ജെയിംസ് തൻ്റെ വർഷങ്ങളായിട്ട് തങ്ങൾക്ക് നടക്കാതിരുന്ന പല കാര്യങ്ങൾ, പത്ത് വർഷമായിട്ട് ഉള്ള സ്ഥലം വിൽപ്പന, അറുപത്തിമൂന്ന് വർഷമായിട്ട് വഴിയില്ലാതെ വഴിയില്ലാത്തതിനാൽ തൻ്റെ മകന് ലോണൊന്നും കിട്ടാത്ത അവസ്ഥ, പിന്നീട് ആ വഴിയൊക്കെ തങ്ങൾക്കെങ്ങനെ ലഭിക്കുന്നു, അങ്ങനെ ലോൺ പാസ്സാകുന്നു, മകന് പോകാനായിട്ട് കാനഡയ്ക്ക് പോയ കാര്യവും തൻ്റെ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് കൃപാസന പത്രവുമായിട്ട് താൻ കടന്നു ചെല്ലുമ്പോൾ തനിക്ക് കേൾക്കേണ്ടി വരുന്ന നല്ലതല്ലാത്ത മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ മുൻപിൽ തനിക്ക് ഒന്നുമല്ലാത്ത ഒരവസ്ഥയിൽ താനായി പോകുന്ന അവസരങ്ങൾ, അപ്പോഴൊക്കെ അതെല്ലാം അക്കൗണ്ടിലേക്കിട്ടു ഈ മകള്. ഉടനെ തന്നെ പറയുകയാണ്, എൻ്റെ മകൻ പാസ്സാകും, ഈ പത്രവും കൊണ്ട് നടക്കുന്നവരെയൊക്കെ ചാട്ടവാറ് കൊണ്ട് അടിക്കേണ്ടതാണ് എന്ന് ഒരു വ്യക്തി പറയുമ്പോൾ തൻ്റെ മകന് വേണ്ടിയിട്ട് അത് അക്കൗണ്ടിലേക്ക് ഇടുകയാണ് അമ്മ. ആ മകനും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയ മകനാണെന്നാണ് നമ്മോട് പറഞ്ഞത്. അങ്ങനെ നമുക്ക് കിട്ടുന്ന, അതായത് എന്തെല്ലാമാണോ ഈശോയുടെ പ്രേ ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ആദിമ ക്രൈസ്തവ സമൂഹം അനുഭവിച്ച ഒരു നീറ്റലും വേദനയുമൊക്കെയുണ്ട്. ഇതൊക്കെ ഇന്ന് കൃപാസന പത്രം കൊടുക്കുമ്പോൾ ആർക്കും അതത്ര നമുക്കൊക്കെ അത്രയേറെ താല്പര്യമുള്ള കാര്യമല്ല ആദ്യം കൃപാസന പത്രം കൊടുക്കുക എന്നുള്ളത്. അത് തന്നെ അത് അത്ര സ്വീകാര്യമായിട്ടുള്ള ഒരു ചുവടുവയ്പല്ല. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷിത പ്രവർത്തനത്തിന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഇട്ടിരിക്കുന്ന മൂല്യം അത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. പരിശുദ്ധ അമ്മയുടെ കൈയാണ് കൃപാസന പത്രം. ഈ പത്രം കിട്ടിയിട്ടൊക്കെ തന്നെ എത്രയോ മക്കൾ, നാമൊക്കെ തന്നെ ഇവിടെ വന്ന് വന്നിട്ടുള്ളവർ എത്രയോ പേരാണ് കൃപാസന പത്രത്തിലൂടെ മാത്രം. അങ്ങനെ ഇന്ന് തനിക്ക് തൻ്റെ കുടുംബത്തിന് ലഭിച്ച കൃപകൾ അത് കൃപാസന പത്രത്തിലൂടെ കൊടുക്കുന്നതിലൂടെയും അതുപോലെ തൻ്റെ കാരുണ്യ പ്രവർത്തികൾ തനിക്ക് മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതിന്, പ്രത്യേകിച്ച് പ്രായമായവരെയൊക്കെ ശുശ്രൂഷിക്കാൻ തനിക്ക് താല്പര്യമാണ്. തൻ്റെ പ്രാർത്ഥനാ ജീവിതവും ഒക്കെയായിട്ട് ഇന്ന് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനായിട്ട് ഈ മകൾ കാണിക്കുന്ന തീക്ഷ്ണത, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ് എന്ന് തിരുവചനങ്ങളിലൂടെ നമ്മോ നമ്മോട് അരുളി ചെയ്യുമ്പോൾ ഇന്ന് തനിക്ക് കിട്ടിയ കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് ഇവിടെ പങ്കുവെച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.